ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്നിപ്പം പിള്ളേർക്ക് രണ്ടുപേർക്കും അവധിയാണ്. മറ്റേത് മോൾക്ക് അവധി ഉണ്ടായിരുന്നു, മോന് സ്കൂളിലിടയ്ക്കൊക്കെ പോകണമായിരുന്നു. പക്ഷേ ഇന്നിപ്പം മോനും ഇന്ന് സ്കൂൾ അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇച്ചിരി താമസിച്ചു, ഏഴ് മണി കഴിഞ്ഞു എണീറ്റപ്പോൾ. പിന്നെ എന്താണ് ദോശമാവോ അപ്പത്തിൻ്റെ മാവോ ഒന്നുമില്ല. പിന്നെ ഞാനെന്ത് എന്താണ് ഇച്ചിരി പുട്ട് പുഴുങ്ങാമെന്ന് കരുതി പയറും ആക്കാം. രാവിലെ എണീക്കുമ്പോൾ അപ്പം തോന്നുന്ന ചിന്തയാണ് കറി എന്തോ, അത് പയർ. പയറെന്ന് പറയുമ്പോൾ നമുക്ക് നേരത്തെ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കുന്നതിന് കുക്കറിലിടുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, അതങ്ങ് വെന്തോളും. നല്ല പയറാണെങ്കിൽ പെട്ടെന്ന് വേകും. പക്ഷേ കല്ലം പയറാണെങ്കിൽ നമ്മൾ എത്ര വിസിലടിച്ചാലും വേകത്തില്ല. അപ്പോൾ അതിന് താണ്ടെ പിന്നെ പയറിന് തോരത്തിന് അരയ്ക്കാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ജാറെടുത്തപ്പോൾ ഇന്നലെ ഞാൻ കുരുമുളക് പൊടിച്ചത് ഞാൻ കുപ്പിക്കകത്തിടാതെ ഞാൻ അതിനകത്ത് മൂടി തന്നെ വെച്ചിരുന്നു. കാരണം ഒരു ചെറിയ മടി വന്നതുകൊണ്ട് അത് പിന്നീടാകട്ടെ കുപ്പിക്കകത്തിടാമെന്നും പറഞ്ഞ് അത് അതുപോലെ മൂടി വെച്ചിട്ട് ഞാനങ്ങ് പോയി. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ച് എന്താണ് പിന്നെ പയറിനരയ്ക്കാൻ വേണ്ടി നോക്കിയപ്പം നമ്മുടെ ജാറിനകത്ത് കുരുമുളക് ഇങ്ങനെ ഇരിപ്പുണ്ട് പൊടിച്ചത്. പിന്നെ ഞാനത് അപ്പോൾ നമുക്ക് ജോലി വന്നേ, അത് പിന്നെ കുപ്പിക്കകത്തിട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ആ പാത്രം കഴുകിയാണ് നമ്മൾ പയറിനെ അരച്ചത്. അപ്പോഴേക്കും ഒരു അരമണിക്കൂർ മുമ്പ് പയറിന് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഞാനത് കുക്കറിലിട്ട് അടിച്ചത്. എന്തായാലും രണ്ട് മൂന്ന് വിസിൽ ചെറിയ തീക്കകത്ത് കിടന്ന് രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോഴേക്കും അതങ്ങ് വെന്ത്. പിന്നെ അതിനകത്തോട്ട് ഞാൻ ഈ തേങ്ങ തിരുമ്മിയതിനകത്ത് കുറച്ചെടുത്ത് പുട്ടിനും കൂടെ വേണമല്ലോ, അപ്പോൾ തേങ്ങ കുറച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ഇച്ചിരി വെളുത്തുള്ളിയും പിന്നെന്താണ് മഞ്ഞപ്പൊടിയും പിന്നെ നല്ല ജീരകവും പിന്നെ ഒരു പച്ചമുളക് ഇട്ടുള്ളൂ കേട്ടോ. ഇവിടുത്തെ വാപ്പായ്ക്ക് എരിവ് പറ്റാത്തതുകൊണ്ട് ഒറ്റ പച്ചമുളക് ഇട്ട് ഇട്ട് ഇട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നല്ല ശരിക്ക് പച്ചമുളകൊക്കെ ഇട്ട് നല്ല എരിവിൽ കഴിക്കുന്നതാണ്. പക്ഷേ ഇതിപ്പം എരിവ് ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് ഒരു സ്വല്പം പച്ചമുളക് ഇട്ടൊന്ന് അരച്ചത്. അപ്പം വലിയ എരിവൊന്നും ഇല്ലായിരുന്നു, എരിവേ ഇല്ല, പച്ചമുളക് അരച്ചതായിട്ട് തോന്നുന്നതേ ഇല്ല, ഒട്ടും എരിവില്ലായിരുന്നു. അപ്പോൾ അതും അങ്ങനെ അരച്ച് ജസ്റ്റ് ഒന്ന് ചതച്ച് അത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ പയറിനകത്തോട്ടിട്ട് ഉപ്പിടാതാണ് പുഴുങ്ങിയത്. ഇച്ചിരി ഉപ്പും പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലും കൂടെ അടിച്ചു. എന്തെങ്കിലും ഒന്ന് വേകാനുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് ഇല്ല, വേകാതെ കിടക്കുന്നതും കൂടെ അങ്ങ് വെന്തോട്ടെന്ന് കരുതി ഒന്നും കൂടെ വിസിലടിച്ചു. അപ്പോഴേക്കും അതിന് മുമ്പ് ഞാൻ പുട്ടിൻ്റെ പൊടിയെല്ലാം നനച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇന്നാളൊക്കെ ഞാൻ ആദ്യം ആദ്യം ഇങ്ങനെ പണ്ടേ ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, നമ്മൾ പുട്ടിന് പൊടി നനച്ചിട്ട് പിന്നെ ഇങ്ങനെ തരിതരി തരിയെല്ലാം മാറ്റി കട്ടയൊക്കെ മാറ്റി തരിതരിയാക്കിയിട്ട് അങ്ങനെയൊക്കെയാണല്ലോ എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്തെടുത്ത് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് മിക്സിക്കകത്തടിച്ച് നല്ല നല്ല പഞ്ഞി പോലത്തെ പുട്ടിൻ്റെ പൊടി കിട്ടുമെന്ന്, പുട്ട് തരിയെല്ലാം മാറി കിട്ടുമെന്ന്. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. പുട്ട് പുഴുങ്ങിയിട്ടുണ്ട് കുറേ നാൾ പിന്നെ അങ്ങനെ ആയിരുന്നു, മിക്സിക്കകത്ത് അടിച്ചടിച്ചെടുക്കുമായിരുന്നു. പക്ഷേ വീട്ടിൽ എൻ എൻ്റെ ഉമ്മായിക്ക് അത് ഇഷ്ടമല്ല അങ്ങനത്തെ പൊടി, ഇങ്ങനെ തരിതരിയുള്ള പുട്ടാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം പിന്നെ ഞാനത് മാറ്റി പിടിച്ച് മിക്സിക്കകത്തടിക്കാതെ പിന്നെ അങ്ങനെ അങ്ങ് പിന്നെ അങ്ങ് ശീലിച്ച്. അപ്പം ഇവിടെ വന്നപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി. പിന്നെ നമ്മുടെ ഈ ഈ ചെറിയ പുട്ടിൻ്റെ ഈ ചിരട്ടപ്പുട്ട് പോലത്തെ എൻ്റെ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് വെച്ച് നല്ല ചെറു നല്ല ചെറിയ ചിരട്ടപ്പുട്ട് പോലെ ഉള്ള പുട്ടാക്കിയെടുത്ത് നല്ല പഞ്ഞി പോലത്തത്, മറ്റേ പുട്ടുകുറ്റിക്കകത്ത് പുഴുങ്ങുന്നതിനെക്കാട്ടിയും കൊള്ളാം. ഇത് പെട്ടെന്ന് വിസിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പയറും ദാണ്ടെ ഒരു വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ പയർ നല്ല നല്ല നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ് പുട്ടും പയറും, പുട്ടും കടലയും, പുട്ടും പയറും പപ്പടവും അടിപൊളി കോമ്പിനേഷൻസാണ്. അപ്പം അതൊക്കെ അങ്ങനെ ആക്കി. പിന്നെ എന്താണ് ദാണ്ടെ ഞാൻ പുട്ട് പുഴുങ്ങി കണ്ട ചില്ല് ചിരട്ടപ്പുട്ട് പോലെ പുഴുങ്ങി ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ രാവിലത്തെ ജോലിയുടെ മാത്രമേ വീഡിയോ പിടിച്ചിട്ടുള്ളൂ. ഇതിപ്പം താണ്ടെ ഞാൻ മോളുമായിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു മോളെ കണ്ണ് കാണിക്കാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണമെന്ന്. അങ്ങനെ താണ്ടെ കണ്ണിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടെ ഇരുന്നപ്പം ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ അകഭാഗവും പിന്നെ അതുപോലെ തന്നെ പുറത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചെന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ അതെല്ലാം മോളുടെ കണ്ണിൻ്റെ ഡോക്ടറെല്ലാം കണ്ണൊക്കെ കാണിച്ചു. അതെല്ലാം കഴിഞ്ഞ് നേരെ ഞങ്ങൾ വന്നത് ബീച്ചിലോട്ടാണ്. അപ്പം ഞങ്ങൾ ഈ തീരദേശമായതുകൊണ്ട് നമുക്ക് മൊത്തം ഇങ്ങനെ കടൽ കാണാമെങ്കിലും നമ്മൾ കടലിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് നമ്മൾ തിരമാല കളിക്കലും അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ കളിക്കണം, കാരണം എല്ലാം ഈ കല്ലിട്ട് കല്ലിട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് എങ്ങോട്ടും ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ് ദേ ഈ അഴീക്കൽ ഭാഗം, വലിയഴീക്കൽ ഭാഗം, അതിൻ്റെ അപ്പുറത്ത് ചെറിയഴീക്കൽ ഭാഗം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നല്ല അടിപൊളി ബീച്ചും നമുക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റുന്നതൊക്കെ. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കിന് കുറേ കഴിക്കുന്ന ആഹാരങ്ങൾ, കഴിക്കുന്ന ആഹാരങ്ങൾ പിന്നെ കഴിക്കാത്തതാണോ ആഹാരം അല്ലേ, സോറി. അപ്പം നല്ല നല്ല വെറൈറ്റി ആഹാരങ്ങളെല്ലാം ഇങ്ങനെ വെച്ചേക്കുന്നു. അങ്ങനെ പാനിപ്പൂരി മോക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പാനിപ്പൂരി വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദാണ്ടേ മോമോസ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതും വാ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നല്ല അടിപൊളി മുളക് ബജി സൂപ്പറായിരുന്നു കേട്ടോ, അതും വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ദേ ഇപ്പം കണ്ടില്ലേ പൊട്ടറ്റോയുടെ ഒരു സംഭവം, അതും സൂപ്പറായിട്ട്. അതിപ്പം അത് നമ്മൾ പറയുമ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കി തരത്തതേ ഉള്ളൂ. അപ്പോൾ അതിന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പം അതെല്ലാം വാങ്ങിച്ചെല്ലാം കഴിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ദാണ്ട് ഞങ്ങൾ ബീച്ചിലോട്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പിന്നെ ഇച്ചിരി ഫുഡ് ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം മോൻ പറഞ്ഞതൊക്കെ എന്തോ മന്തി അതുപോലെ തന്നെ ബിരിയാണിയും അങ്ങനെയൊക്കെയുള്ളതൊക്കെ വേണമെന്ന് പറഞ്ഞതൊക്കെ വാങ്ങിച്ച് ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് കറങ്ങിയടിച്ചെല്ലാം കണ്ട് ഇതൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാണ്ട് ഞാൻ നേരെ ബീച്ചിലോട്ട് വന്നു. ഞാൻ ഇതുവരെ അങ്ങനെ ബീച്ചിലിങ്ങനെ ഇറങ്ങിയിട്ടില്ല, അതായത് തിരമാലയുടെ അടുത്ത് പോയി നിന്നിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്. പണ്ടേ ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ട് ഈ തിര, എന്നാൽ ഞങ്ങൾ ഈ തീരദേശത്ത് കഴിഞ്ഞിട്ട് പോലും എനിക്ക് ഭയങ്കര പേടിയാട്ടാ. ഈ തിരമാല കാണുന്നതല്ലാതെ അടുത്തോട്ട് ചെല്ലത്തില്ല. നമ്മളെപ്പോഴും ന്യൂസിലൊക്കെ ഓരോന്നും കാണുന്നതല്ലേ, അത് കാരണം നമുക്ക് മനസ്സിനൊരു ഭയമാണ്. കാരണം ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് തിരമാല ഇങ്ങനെ കാലിലോട്ടിങ്ങനെ അടിച്ച് കയറിയിട്ടിങ്ങനെ തിരിച്ച് തിരമാല പോകുമ്പോഴത്തേക്കിനിങ്ങനെ നമ്മുടെ കാലിലെ മണ്ണും കൂടെ ചൂഴ്ന്നെടുത്തോണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അങ്ങനെയൊക്കെ കേട്ടറിവുള്ളത് കൊണ്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മളങ്ങനെ ഇറങ്ങത്തുമില്ല, നമ്മുടെ മക്കളെ അങ്ങനെ ഇറക്കത്തില്ല. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ജസ്റ്റ് ആ തീരത്തെങ്കിലും മാറി നിൽക്കാം, ആ കടലിൻ്റെ തിരമാലൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കാലിലോട്ടൊന്ന് വന്ന് മുട്ടിയിട്ട് പോയിക്കോട്ടെന്ന്. എൻ്റെ കൈ പിടിച്ചോ.
ആ, ഊ. മാറല്ലേ? എന്താ, എന്തിനാ മാറുന്നേ? ഇത് കടലമ്മേനെ
തല കറങ്ങൂടി ഇത്.
എന്തിന്? മറ്റേ മാറിയേക്കല്ലേ. വീടെന്ത് വരും?
വിടത്തില്ല, വിടത്തില്ല.
എന്തുവാ?
മോൾക്കാണെങ്കിൽ ഇതൊന്നും പോരാ, അങ്ങോട്ടങ്ങോട്ട് ഇറങ്ങിച്ചെല്ലണം. ഞാൻ സമ്മതിക്കുവോ? ഇല്ല. എൻ്റെ കൈ ഞാൻ അവളുടെ കൈ എൻ്റെ കയ്യിൽ ഞാൻ അവളുടെ കൈ പിടിച്ചോണ്ടിരിക്കുവാ. എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ അങ്ങോട്ട് ഇറങ്ങട്ടെന്ന്. ഞാൻ അനുവദിക്കത്തൊന്നുമില്ല, എനിക്ക് പേടിയാ. പിന്നെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതാണ് ശരിക്കും സാധാരണക്കാരുടെ ജീവിതം. അടിപൊളിയാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ബീച്ചിൽ വന്നും ഏ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്യുക.
അതത് അതില്ല, അതെനിക്ക് വേണം. അത് എത്ര കഷ്ടം മേടിച്ചെന്നെ മേടിക്കണം.
അതെന്തിനാ അത്?
എനിക്ക് വേണം. ഇതിനെത്ര?
ഇതെന്താ തലയിൽ വെക്കുന്ന എന്തുവാ?
എനിക്ക് വേണം. വേണം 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 വേണം. അയ്യോ,
അതെ, ഓ ഇരുന്നൂറ്റമ്പത് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പതിന് കൊടുക്ക്.
എന്തുവാ?
കച്ചവടത്തിൻ്റെ ട്രിക്ക് കണ്ടോ? ഇരുന്നൂറ്റി നാൽപ്പത് പറഞ്ഞിട്ട് ഇരുന്നൂറ്റി മുപ്പതിന് തരാമെന്ന്. അടിപൊളി. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബ ബായ്.